ഈ കഥ എന്റെ ഒരു പഴയ സുഹൃത്ത് അരുൺ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. അവന്റെ കണ്ണുകളിലെ ഭയം കണ്ടപ്പോൾ എനിക്കറിയാമായിരുന്നു ഇതൊരു കെട്ടുകഥയല്ലെന്ന്. വർഷങ്ങൾക്കിപ്പുറവും അവൻ ആ രാത്രികളെക്കുറിച്ച് പറയുമ്പോൾ ഒരുതരം വിറയൽ അവനുണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അരുൺ എന്റെ അടുത്തു വന്നൊരു വൈകുന്നേരം പറഞ്ഞതിങ്ങനെയാണ്: എടാ, എന്റെ കോളേജ് കാലത്ത് നടന്ന ഒരു സംഭവമുണ്ട്. എന്റെ ബിടെക് പഠനം കോയമ്പത്തൂരിലെ ഒരു കോളേജിലായിരുന്നു. ഏകദേശം 15 വർഷം മുൻപത്തെ കാര്യമാണിത്. കോളേജ് ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. നഗരത്തിൽ നിന്ന് കുറച്ചകലെയുള്ള ഒരു പഴയടമായിരുന്നു അത്. ചുറ്റും കാടുകളൊക്കെ നിറഞ്ഞൊരിടം. സത്യം പറഞ്ഞാൽ കോളേജ് കാമ്പസ് തന്നെ അല്പം ഉൾഭാഗത്തായിരുന്നു. അതിലും ഉൾഭാഗത്തായിരുന്നു ഞങ്ങളുടെ ഹോസ്റ്റൽ കെട്ടിടം. കൽച്ചുമരുകൾക്ക് കാലപ്പഴക്കത്തിന്റെ നിറം. മഴക്കാലത്ത് ഒരുതരം കുളിരും ഈർപ്പവും എപ്പോഴും അവിടെയുണ്ടാകും. ചിലപ്പോൾ ഭിത്തികളിൽ പായലും പൂപ്പലുമൊക്കെ കാണാം. ഹോസ്റ്റലിലെ പഴയ കട്ടിലുകൾക്കും മേശകൾക്കും ഒരുതരം പഴകിയ മരത്തിന്റെ മണമുണ്ടായിരുന്നു. ഞാൻ താമസിച്ചിരുന്നത് മൂന്നാം നിലയിലെ 304-ാം നമ്പർ മുറിയിലായിരുന്നു. എനിക്ക് കൂട്ടായി സുമേഷും അഖിലുമുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും അത്യാവശ്യം ധൈര്യശാലികളാണെന്ന് സ്വയം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ ഹോസ്റ്റലിലെ പ്രേതകഥകളെ ഞങ്ങൾ എപ്പോഴും തമാശയായി മാത്രമേ കണ്ടിട്ടുള്ളൂ. കൂട്ടുകാരോടൊപ്പം സിനിമ കാണാനും പുറത്തു കറങ്ങാനും പരീക്ഷയ്ക്ക് പഠിക്കാനുമൊക്കെയായി ജീവിതം മുന്നോട്ടുപോയി. ആദ്യത്തെ കുറച്ചു മാസങ്ങൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമുണ്ടായില്ല. ഞങ്ങളുടെ ഹോസ്റ്റലിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളുണ്ടായിരുന്നു. അതിലൊന്ന് 304-ാം നമ്പർ മുറിയെക്കുറിച്ചാണ്. വർഷങ്ങൾക്കു മുൻപ് ഈ മുറിയിൽ താമസിച്ചിരുന്ന രാഹുൽ എന്നൊരു വിദ്യാർത്ഥി പഠനഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തുവെന്നും അവന്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെ അലഞ്ഞുതിരിയുന്നുണ്ടെന്നുമായിരുന്നു കഥ. രാത്രികാലങ്ങളിൽ ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്നും സാധനങ്ങൾ തനിയെ നീങ്ങാറുണ്ടെന്നും പുതിയ കുട്ടികൾ പറയുമായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പരീക്ഷാ പേടികൊണ്ട് തോന്നുന്നതാണ്, അല്ലെങ്കിൽ പേടിച്ച് ഉറങ്ങുമ്പോൾ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം പ്രേതത്തിന്റേതായി തോന്നും എന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കി. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. തുടക്കത്തിലെല്ലാം സാധാരണമായിരുന്നു. ക്ലാസ്, പഠനം, കൂട്ടുകാരുമായുള്ള തമാശകൾ. പക്ഷേ പതിയെ ചില മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. രാത്രി പഠിക്കുമ്പോൾ ജനലിൽ നേരിയ ഒരു കൊട്ട് കേൾക്കും. ആദ്യം കാറ്റാണെന്ന് കരുതി. പക്ഷേ ചിലപ്പോൾ അത് തുടർച്ചയായിരിക്കും. ഒരു താളത്തിൽ ടക്ക് ടക്ക് എന്നൊരു ശബ്ദം. ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്ത് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയാലും ആരെയും കാണില്ല. ജനലിന് പുറത്ത് മരങ്ങൾ മാത്രം. പക്ഷേ മരച്ചില്ലകൾ ജനലിൽ തട്ടുന്ന ശബ്ദമായിരുന്നില്ല അത്. കൂടുതൽ വ്യക്തമായൊരു കൊട്ടൽ. ഒരു ദിവസം രാത്രി അഖിൽ എന്റെ ബെഡിനടുത്ത് വെച്ചിരുന്ന പുസ്തകമെടുക്കാൻ കുനിഞ്ഞപ്പോൾ അവന്റെ കയ്യിൽ ഒരു തണുത്ത സ്പർശനം. അവൻ ഞെട്ടി പിന്നോട്ടുമാറി. ആരാടാ എന്ന് ചോദിച്ചു. ഞങ്ങൾ പരസ്പരം നോക്കി. മുറിയിൽ ഞങ്ങളല്ലാതെ ആരുമില്ല. നിനക്ക് തോന്നിയതാകും എന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചു.
പക്ഷേ അഖിലിന്റെ മുഖത്ത് ഒരുതരം ഭയം ഞാൻ കണ്ടു. അന്ന് അവൻ രാത്രി ഉറങ്ങിയില്ല, ഉറങ്ങിയെന്ന് നടിച്ചു. പിന്നീട് അത്തരം അനുഭവങ്ങൾ വർദ്ധിച്ചു. രാത്രിയിൽ വെള്ളം കുടിക്കാൻ എഴുന്നേൽക്കുമ്പോൾ മുറിയിൽ ഒരുതരം നേർത്ത പെർഫ്യൂമിന്റെ മണം, ആരും ഉപയോഗിക്കാത്ത ഒരുതരം പഴകിയ മണം. ചിലപ്പോൾ ഞങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ബെഡിന്റെ അടുത്താരോ നിൽക്കുന്നതുപോലെ തോന്നും. കണ്ണു തുറന്നു നോക്കുമ്പോൾ ആരെയും കാണില്ല. പക്ഷേ ആ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുമായിരുന്നു. ഒരുതരം തണുപ്പ് ഞങ്ങളുടെ ദേഹത്തേക്ക് ഇറങ്ങുന്നതുപോലെ തോന്നും. ആ തണുപ്പ് ഭയമുണ്ടാക്കുന്നതായിരുന്നു. ഒരു രാത്രി ഏകദേശം അർദ്ധരാത്രി കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. സാധാരണ ഹോസ്റ്റലിൽ ഈ സമയത്ത് നല്ല നിശബ്ദതയായിരിക്കും. പക്ഷേ അന്ന് പെട്ടെന്നൊരു സംഗീതം കേട്ടു. വളരെ നേർത്ത ഒരു വയലിൻ സംഗീതം. അവിശ്വസനീയമാംവിധം മനോഹരമായ ഒരു ഈണം. അതെങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്നെനിക്കറിയില്ല. ഒരുതരം ഗൃഹാതുരത്വവും ദുഃഖവും കലർന്ന ഈണം. ഞങ്ങൾ മൂന്നുപേരും ഒരേ സമയമുണർന്നു. പരസ്പരം നോക്കി. മുഖത്ത് ഭയം വ്യക്തമായിരുന്നു. ഇതാരാടാ ഈ പാതിരാത്രിയിൽ വയലിൻ വായിക്കുന്നത്? സുമേഷ് ചോദിച്ചു. ഞങ്ങൾ ഹോസ്റ്റലിലെ നിയമങ്ങളെക്കുറിച്ചോർത്തു. രാത്രി 11 മണിക്ക് ശേഷം ശബ്ദമുണ്ടാക്കാൻ പാടില്ല. ഹോസ്റ്റലിൽ ആരും വയലിൻ പഠിക്കുന്നതായി ഞങ്ങൾക്കറിയില്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് ആരും പ്രാക്ടീസ് ചെയ്യുകയുമില്ല. ശബ്ദം വരുന്നത് ഞങ്ങളുടെ മുറിയിൽ നിന്നു തന്നെയാണ്. പക്ഷേ എവിടെ നിന്നാണെന്ന് വ്യക്തമല്ല. അത് പുറത്തുനിന്നുള്ള ശബ്ദമായിരുന്നില്ല. മുറിക്കകത്ത് എവിടെയോ നിന്നാണ് അത് കേൾക്കുന്നത്. സംഗീതം പതിയെ നേർത്തു. പിന്നെ പൂർണ്ണമായും നിശബ്ദമായി. ഞങ്ങൾ മൂന്നുപേരും പേടിച്ച് പുതപ്പിനുള്ളിൽ തലവഴി മൂടിക്കിടന്നു. ആ രാത്രി ഞങ്ങൾ ഉറങ്ങിയില്ല. ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഞങ്ങൾ ഞെട്ടിയുണർന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ മറ്റു മുറികളിലെ സുഹൃത്തുക്കളോടും ഹോസ്റ്റൽ വാർഡനോടും ഈ കാര്യം പറഞ്ഞു. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. നിങ്ങൾക്ക് തോന്നിയതാവും, ഹോസ്റ്റലിൽ അങ്ങനെയൊരു പ്രശ്നമില്ല, നിങ്ങൾ ഓവറായി സിനിമ കാണുന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞു. വാർഡൻ ഞങ്ങളെ കളിയാക്കി ചിരിച്ചു. ഞങ്ങൾക്ക് വല്ലാത്ത നിരാശ തോന്നി. ആരും ഞങ്ങളെ വിശ്വസിച്ചില്ലല്ലോ. ഇത് ഞങ്ങളുടെ വെറും തോന്നലുകളല്ലെന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. ഒരു ദിവസം ഞാൻ എന്റെ പഠനമേശ വൃത്തിയാക്കുമ്പോൾ പഴയൊരു പുസ്തകം കിട്ടി. എന്റെയല്ല, അഖിലിന്റെയുമല്ല, സുമേഷിന്റെയുമല്ല. ആകെ പൊടിപിടിച്ച പേജുകൾ മഞ്ഞളിച്ച ഒരു ഡയറിക്കുറിപ്പ് പോലെ. അതിൽ കോളേജിന്റെ പഴയ ലോഗോ പതിച്ചിട്ടുണ്ട്. ഞാനത് തുറന്നു നോക്കി. അതിലെഴുതിയിരുന്നത് 304-ാം നമ്പർ മുറിയിൽ താമസിച്ചിരുന്ന രാഹുൽ എന്ന വിദ്യാർത്ഥിയുടെ ഡയറിക്കുറിപ്പുകളായിരുന്നു. ആ പേര് വായിച്ചപ്പോൾ തന്നെ ഒരുതരം ഞെട്ടൽ തോന്നി. അതിൽ അവന്റെ പഠനത്തെക്കുറിച്ചുള്ള സമ്മർദ്ദം, ഹോസ്റ്റലിലെ ഒറ്റപ്പെടൽ, കൂട്ടുകാരുടെ അവഗണന, മാനസിക സമ്മർദ്ദം എന്നിവയെക്കുറിച്ച് എഴുതിയിരുന്നു. ഒടുവിലത്തെ പേജുകളിൽ അവന്റെ മാനസിക നില തീർത്തും വഷളായതായി കണ്ടു. വാക്കുകൾക്ക് വ്യക്തത കുറഞ്ഞു. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഈ മുറിയിൽ ഞാൻ തനിച്ചല്ല. ആരോ എന്നെ പിന്തുടരുന്നു. ആ വയലിൻ സംഗീതം എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. അത് എന്നെ കൊല്ലാൻ വരുന്നു. എന്നെ തനിച്ചാക്കൂ. അവസാനമായി അവൻ എഴുതിയത്, ഇനി എനിക്ക് വയ്യ, ഞാൻ പോകുന്നു. ഈ മുറിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. എനിക്ക് സമാധാനം വേണം എന്നായിരുന്നു.
ആ ഡയറിക്കുറിപ്പ് വായിച്ചപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങളുടെ ഉള്ളിലെ ഭയം ഇരട്ടിച്ചു. ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ പേര് രാഹുൽ എന്നായിരുന്നില്ലേ? ഡയറിക്കുറിപ്പിൽ വയലിൻ സംഗീതത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കേട്ടത് ഇത് വെറും യാദൃച്ഛികമല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ഹോസ്റ്റൽ ലൈബ്രറിയിൽ പോയി പഴയ രേഖകൾ പരിശോധിച്ചു. രാഹുൽ എന്നൊരു വിദ്യാർത്ഥി വർഷങ്ങൾക്കു മുൻപ് 304-ാം നമ്പർ മുറിയിൽ താമസിച്ചിരുന്നു. അവന്റെ മരണം ഒരു ആത്മഹത്യയായിരുന്നു. വയലിൻ അവന്റെ പ്രിയപ്പെട്ട ഉപകരണമായിരുന്നു എന്നും രേഖകളിൽ നിന്ന് മനസ്സിലായി. അവന്റെ മരണശേഷം ആ മുറിയിൽ പലർക്കും അസ്വാഭാവിക അനുഭവങ്ങളുണ്ടായതായി പഴയ വിദ്യാർത്ഥികളുടെ ചില പരാതികളും ഞങ്ങൾ അവിടെ കണ്ടെത്തി. ആ ഡയറിക്കുറിപ്പ് വായിച്ചതിനുശേഷം ഞങ്ങൾ മൂന്നുപേരും തീർത്തും ഭയന്നുപോയിരുന്നു. ആ രാത്രി ഞങ്ങൾ ഉറങ്ങാൻ ധൈര്യപ്പെട്ടില്ല. പുലരും വരെ സംസാരിച്ചും ലൈറ്റിട്ടും ഇരുന്നു. ഹോസ്റ്റലിൽ ഒരുതരം ശ്മശാനമൂകത. അർദ്ധരാത്രിയായി. ഹോസ്റ്റലിൽ നിശബ്ദത തളം കെട്ടി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ മുറിയിൽ വീണ്ടും ആ വയലിൻ സംഗീതം മുഴങ്ങി. ഇത്തവണ അത് കൂടുതൽ വ്യക്തവും ഉച്ചത്തിലുമായിരുന്നു. മുറിയുടെ നടുവിൽ നിന്ന് വരുന്നതുപോലെ. ആ സംഗീതത്തിൽ ഒരുതരം ദുഃഖം നിറഞ്ഞു നിന്നിരുന്നു. അതോടൊപ്പം ഒരുതരം ദേഷ്യവും നിസ്സഹായതയും. ഒരു നിമിഷം ഞങ്ങൾക്ക് ശ്വാസമെടുക്കാൻ പോലും കഴിഞ്ഞില്ല. സംസാരിക്കാൻ പോലും വാക്കുകൾ കിട്ടാതെ ഞങ്ങൾ പരസ്പരം നോക്കി. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. മുറിയുടെ നടുവിൽ നേർത്ത ഒരു രൂപം. പൂർണ്ണമായും വ്യക്തമല്ല, ഒരു നിഴൽ പോലെ. വയലിൻ വായിക്കുന്നതുപോലെ ഒരു ഭാവം. ആ സംഗീതം പതിയെ ഉച്ചത്തിലായി. ആ രൂപം ഞങ്ങളെ നോക്കി. അതിന്റെ കണ്ണുകൾ ശൂന്യമായിരുന്നു. എന്നാൽ ഒരുപാട് വേദന ആ കണ്ണുകളിൽ നിറഞ്ഞിരിക്കുന്നതുപോലെ തോന്നി. ഞങ്ങൾക്ക് നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. ശരീരം തളർന്നുപോയിരുന്നു. ആ സംഗീതം തീവ്രതയിലെത്തി. ശേഷം പതിയെ നേർത്തു. രൂപം അപ്രത്യക്ഷമായി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ മൂന്നുപേരും ഹോസ്റ്റലിൽ നിന്ന് ഒഴിവായി. വാർഡനോട് ഞങ്ങൾ നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ആദ്യം കളിയാക്കിയ വാർഡൻ ഞങ്ങളുടെ മുഖത്തെ ഭയം കണ്ടപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. പിന്നീട് ഞങ്ങൾ കോളേജ് അധികൃതരോടും ഹോസ്റ്റലിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നീട് ആ ഹോസ്റ്റലിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരുതരം നടുക്കം ശരീരത്തിലൂടെ കടന്നുപോകും. ഒരുപക്ഷേ രാഹുലിന്റെ ആത്മാവ് ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവനനുഭവിച്ച വേദന പങ്കുവച്ചതാവാം. അല്ലെങ്കിൽ ഞങ്ങളുടെ ഭയം ഞങ്ങളെ വഞ്ചിച്ചതാവാം. പക്ഷേ ആ രാത്രിയിലെ വയലിൻ സംഗീതവും ആ രൂപവും എന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഒരുപക്ഷേ ചില ഹോസ്റ്റൽ മുറികൾക്ക് അതിന്റേതായ രഹസ്യങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ചില ആത്മാക്കൾക്ക് പറയാൻ തീരാത്ത കഥകൾ. മരണത്തിനപ്പുറം ചില സാന്നിധ്യങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു തുടങ്ങിയത് അന്നുമുതലാണ്. അരുൺ ഇത് പറഞ്ഞു നിർത്തിയപ്പോൾ എന്റെ ദേഹം തണുത്തുറഞ്ഞുപോയിരുന്നു. അവന്റെ വാക്കുകളിൽ അത്രയേറെ ആത്മാർത്ഥതയും ഭയവും നിറഞ്ഞിരുന്നു. നിങ്ങളുടെ അഭിപ്രായമെന്താണ്? അരുൺ കണ്ടതും കേട്ടതുമെല്ലാം വെറും തോന്നലുകളായിരുന്നോ, അതോ ഒരു യാഥാർത്ഥ്യമോ?